കാക്കനാടിൻ്റെ ഹൃദയഭാഗത്ത് ദ്രുതഗതിയിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു ലക്ഷൂറിയസ് ഗേറ്റഡ് വില്ല കമ്മ്യൂണിറ്റിക്കകത്തെ മനോഹരമായിട്ടുള്ള വീടുകളുടെ വിശേഷങ്ങളുമായിട്ടാണ് Wonderful Properties ഇന്ന് പ്രേക്ഷകരിലേക്ക് എത്തിയിരിക്കുന്നത്. എല്ലാ മാന്യ പ്രേക്ഷകർക്കും വണ്ടർഫുൾ പ്രോപ്പർട്ടീസിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് ഹാർദമായ സ്വാഗതം. ആദ്യമായാണ് ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും അപ്ലോഡ് ചെയ്യുന്ന വ്യത്യസ്തമായ വീഡിയോകൾ തത്സമയം തന്നെ നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതിന് ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്ത ഓൾ എന്ന ഓപ്ഷൻ തിരഞ്ഞെടുക്കണമെന്നും ആദ്യമേ ഓർമ്മിപ്പിക്കട്ടെ. എറണാകുളം ജില്ലയിൽ കാക്കനാട് SEAPORT AIRPORT റോഡിൽ നിന്ന് വെറും അഞ്ഞൂറ് മീറ്റർ മാത്രം ദൂരത്തായിട്ടാണ് ഈ ഗംഭീരമായിട്ടുള്ള വില്ല പ്രൊജക്റ്റ് അണിഞ്ഞൊരുങ്ങിക്കൊണ്ടിരിക്കുന്നത്. അഞ്ച് സെൻറ്റ് മുതൽ ഏഴ് സെൻറ്റ് വരെ, രണ്ടായിരത്തി ഒരുന്നൂറ് സ്ക്വയർ ഫീറ്റ് മുതൽ രണ്ടായിരത്തി നാനൂറ് സ്ക്വയർ ഫീറ്റിൽ വരെ നാല് ബാത്ത് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളുള്ള ഏകദേശം പന്ത്രണ്ടോളം വ്യത്യസ്ത ബഡ്ജറ്റിലുള്ള വില്ലകളാണ് ഈ വില്ല പ്രൊജക്റ്റിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർണ്ണമായും പൂർത്തീകരിക്കപ്പെടും മുൻപേ തന്നെ രണ്ടോളം വലിയ വില്ലകൾ ഇതിൽ ഇതിനോടകം വിറ്റുപോയി കഴിഞ്ഞിട്ടുണ്ട്. SEAPORT AIRPORT റോഡിൽ നിന്ന് വെറും അഞ്ഞൂറ് മീറ്ററും ഭാരത് മാതാ കോളേജ്, ചിറ്റിലപ്പള്ളി സ്ക്വയർ എന്നിവിടങ്ങളിൽ നിന്ന് എണ്ണൂറ് മീറ്ററും കാക്കനാട് സിവിൽ സ്റ്റേഷനിൽ നിന്ന് ഒന്നര കിലോമീറ്ററും സൺറൈസ് ഹോസ്പിറ്റലിൽ നിന്ന് ഒന്ന് പോയിൻറ്റ് എട്ട് കിലോമീറ്ററും തൃക്കാക്കര ക്ഷേത്രത്തിലേക്ക് രണ്ട് കിലോമീറ്ററും കാക്കനാട് ഇൻഫോ പാർക്കിലേക്ക് മൂന്ന് കിലോമീറ്ററും ഇടപ്പള്ളി ലുലുമാളിൽ നിന്ന് അഞ്ച് കിലോമീറ്ററും പാലാരിവട്ടം ജംഗ്ഷനിൽ നിന്ന് ആറ് കിലോമീറ്ററുമാണ് ഈ വിശാലമായിട്ടുള്ള വില്ല പ്രൊജക്റ്റിലേക്കുള്ള വഴിദൂരം വരുന്നത്. നമ്മളിന്ന് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത് ഏഴ് സെൻറ്റ് ഒറിജിനൽ ലാൻഡിൽ രണ്ടായിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ നാല് ബാത്ത് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളും യൂട്ടിലിറ്റി വർക്ക് ഏരിയ സൗകര്യങ്ങളോടും കൂടി നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന വലിയൊരു വീടിൻ്റെ വിശേഷങ്ങളാണ്. വാസ്തു നിയമപ്രകാരം നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഈ വില്ല പ്രൊജക്റ്റിലെ എല്ലാ വീടുകളും കിഴക്ക് പടിഞ്ഞാറ് ദർശനം ആയിട്ടാണ് നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. മനോഹരമായിട്ടുള്ളൊരു കണ്ടംപററി ബോക്സി എലിവേഷനിലാണ് വീടിൻ്റെ മുൻഭാഗം പൂർത്തീകരിക്കപ്പെട്ടിരിക്കുന്നത്. മനോഹരമായിട്ടുള്ള ഗാർഡൻ വർക്കുകളെല്ലാം തന്നെ ഇപ്പോൾ തന്നെ ഈ കോമ്പൗണ്ടിൽ എല്ലാ വീടുകളിലും സജ്ജീകരിച്ചിട്ടുണ്ട്.
അഞ്ച് മീറ്ററോളം വീതിയുള്ള ഇന്റർലോക്ക് പാകിയ വഴിയാണ് നമുക്ക് ആദ്യാവസാനം ഈ വില്ല പ്രൊജക്റ്റിൽ ലഭിക്കുന്നത്. വീടിൻ്റെ ഈ മുൻഭാഗത്തായി ഏകദേശം നാലോ അഞ്ചോ വലിയ വാഹനങ്ങൾ ഒരേ സമയം പാർക്ക് ചെയ്യുന്നതിനുള്ള സൗകര്യവും നമ്മെ കാത്തിരിക്കുന്നു. അത്യാവശ്യം വലിയ രീതിയിലുള്ള സെറ്റ് ബാക്കോട് കൂടിയിട്ടാണ് വീടിൻ്റെ വശങ്ങൾ പൂർത്തീകരിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. രണ്ടായിരത്തി പതിനെട്ട് പത്തൊൻപത് കാലത്തെ മഹാപ്രളയങ്ങൾ എത്തിനോക്കാത്ത ഒരു ഉയർന്ന പ്രദേശത്ത് നല്ലൊരു പ്രീമിയം റെസിഡൻഷ്യൽ ഏരിയയിലാണ് ഈ വീടുകൾ പണിതുയർത്തപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. മുൻപേ പറഞ്ഞതുപോലെ തന്നെ വലിയ രീതിയിലുള്ള സെറ്റ് ബാക്കോട് കൂടിയിട്ടാണ് വശങ്ങൾ പൂർത്തീകരിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. തൃക്കാക്കര മുനിസിപ്പാലിറ്റിയിലാണ് ഈ വീടുകൾ എല്ലാം പൂർത്തീകരിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. കുടിവെള്ള സ്രോതസ്സായി ഇവിടെ പ്രയോജനപ്പെടുത്താനാവുക കേരള വാട്ടർ അതോറിറ്റിയുടെ വാട്ടർ കണക്ഷനും ബോർവെൽ കണക്ഷനുമാണ്. നല്ല ശുദ്ധമായ ജലം ലഭിക്കുന്ന ഒരു ഭാഗത്തായിട്ടാണ് ഈ വില്ലകൾ പണിതുയർത്തപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. നമുക്കിനി വീടിൻ്റെ ഇൻറ്റീരിയർ വർത്തമാനങ്ങളിലേക്ക് പ്രവേശിക്കാം. വീടിന് മുൻഭാഗത്തായി ഗ്രാനൈറ്റ് പാകിയ വലിയൊരു സിറ്റൗട്ടാണ് ലഭിക്കുക. നിർമ്മാണഘട്ടത്തിൽ മര ഉരുപ്പടികളായി ഉപയോഗിച്ചിരിക്കുന്നത് തേക്കാണ്. തേക്കിൽ തീർത്ത ഡബിൾ പാളിയിലുള്ള മെയിൻ ഡോർ തുറന്ന് നേരെ പ്രവേശിച്ചിരിക്കുന്നത് അതിവിശാലമായിട്ടുള്ള ഒരു ലിവിങ് ഏരിയ സ്പേസിലേക്കാണ്. മനോഹരമായിട്ടുള്ള ഒരു വലിയ ലിവിങ് ഏരിയ സ്പേസാണ് നമ്മെ ഇവിടെ കാത്തിരിക്കുന്നത്. ഇവിടെ നിന്ന് ഇപ്പോൾ പ്രവേശിച്ചിരിക്കുന്നതാണ് വീടിൻ്റെ ഡൈനിങ് ഏരിയ സ്പേസ്. ഏകദേശം പന്ത്രണ്ടോളം പേർക്ക് ഇരുന്ന് ഭക്ഷണം കഴിക്കാനാവുന്ന രീതിയിൽ വിശാലമായിട്ടാണ് ഈ ഭാഗം അണിഞ്ഞൊരുങ്ങപ്പെട്ടിരിക്കുന്നത്. യു പി വി സിയിലുള്ള മനോഹരമായിട്ടുള്ള ജാലകങ്ങളാണ് ഈ വീട്ടിൽ എമ്പാടും നമ്മെ കാത്തിരിക്കുന്നത്. ഡൈനിങ് ഏരിയ സ്പേസിൻ്റെ കോർണർ ഭാഗത്തേക്ക് ഒതുക്കി നല്ലൊരു വാഷ് ബേസിനും നൽകിയിട്ടുണ്ട്. കിച്ചണിലേക്കാണ് നമ്മളിപ്പോൾ പ്രവേശിച്ചിരിക്കുന്നത്. അത്യാവശ്യം വലിയൊരു കിച്ചൺ തന്നെയാണ് ഇവിടെ സൗകര്യപ്പെടുത്തിയിട്ടുള്ളതും. കിഴക്കോട്ട് അടുപ്പ് കത്തിക്കാനാവുന്ന രീതിയിൽ തന്നെയാണ് കിച്ചണിൻ്റെ സ്ഥാനം നൽകിയിട്ടുള്ളതും. സെക്കൻഡറി കിച്ചണിലേക്കാണ് നമ്മളിപ്പോൾ പ്രവേശിച്ചിരിക്കുന്നത്. ഇവിടെ നിന്ന് ഇനി നമ്മൾ നേരെ പ്രവേശിക്കുന്നത് ഗ്രൗണ്ട് ഫ്ലോറിലെ വീടിൻ്റെ ഒന്നാമത്തെ ബെഡ്റൂമിലേക്കാണ്. ഏകദേശം പതിനാറടി നീളവും പതിനാലടി വീതിയുമാണ് ഈ വലിയ ബെഡ്റൂമിനായി ഒരുക്കി നൽകപ്പെട്ടിരിക്കുന്നത്. മുൻപേ പറഞ്ഞതുപോലെ തന്നെ വലിയൊരു യു പി വി സിയിൽ നിർമ്മിക്കപ്പെട്ട വലിയൊരു ജാലകമാണ് നമ്മെ ഇവിടെ കാത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ സദാസമയവും നല്ല രീതിയിലുള്ള പ്രകാശം നമുക്ക് ഈ ബെഡ്റൂമിൽ ലഭിക്കുന്നുണ്ട്. ബാത്റൂമിലേക്ക് പ്രവേശിക്കുന്ന ഭാഗത്തായി മേക്കപ്പ് ഏരിയക്കായി ഒരു ഭാഗം പ്രത്യേകം ഒഴിച്ചിട്ടിട്ടുമുണ്ട്. മനോഹരമായിട്ടുള്ള രീതിയിലുള്ള കൺസീൽ ടൈപ്പ് ബാത്റൂം സെറ്റപ്പുകളാണ് നമുക്ക് ഈ ബെഡ്റൂമുകളിൽ എമ്പാടും കാണുവാനായി കഴിയുക. ഇനി നമ്മൾ നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ ഫസ്റ്റ് ഫ്ലോറിലെ വിശേഷങ്ങളിലേക്കാണ്. ടഫൻ ഗ്ലാസുകളാണ് സ്റ്റെയറിൽ കൈവരികൾക്കായി നൽകിയിട്ടുള്ളത്. നല്ലൊരു അൾട്രാ ലക്ഷൂറിയസ് ഫീൽ നൽകുന്ന മനോഹരമായിട്ടുള്ള സ്റ്റെയറുകൾ കയറി നമ്മൾ എത്തി നിൽക്കുക വീടിൻ്റെ അത്യാവശ്യം വലിയൊരു അപ്പർ ലിവിങ് ഏരിയ സ്പേസിലേക്കാണ്. മനോഹരമായി അണിഞ്ഞൊരുങ്ങപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഈ ലിവിങ് ഏരിയ സ്പേസിൽ നിന്ന് നമ്മൾ നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ രണ്ടാമത്തേതും ഫസ്റ്റ് ഫ്ലോറിലെ ഒന്നാമത്തേതുമായ ബെഡ്റൂമിലേക്കാണ്. ഏകദേശം പതിനാലടി നീളവും പന്ത്രണ്ടര അടി വീതിയുമാണ് ഈ ബെഡ്റൂമിൽ ഒരുക്കി നൽകപ്പെട്ടിരിക്കുന്നത്. മനോഹരമായിട്ടുള്ള ഒരു ബാത്റൂമും ഈ ബെഡ്റൂമിൽ നമ്മെ കാത്തിരിക്കുന്നു. ഇനി നമ്മൾ നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ മൂന്നാമത്തേതും ഫസ്റ്റ് ഫ്ലോറിലെ രണ്ടാമത്തേതുമായ ബെഡ്റൂമിലേക്കാണ്. ഈ ബെഡ്റൂമിൽ നിന്നുമാണ് നമുക്ക് പുറത്തേക്ക് ഉള്ള ബാൽക്കണി ഭാഗം സൗകര്യപ്പെടുത്തിയിട്ടുള്ളതും. പതിനാലടി നീളവും പന്ത്രണ്ടര അടി വീതിയുമാണ് ഈ ബെഡ്റൂമിലും ഒരുക്കി നൽകിയിട്ടുള്ളത്. മനോഹരമായിട്ടുള്ള യു പി വി സി ജാലകങ്ങൾ ഈ ബെഡ്റൂമിൻ്റെയും പ്രത്യേകതയാണ്. ബാത്ത് അറ്റാച്ച്ഡായി തന്നെയാണ് മൂന്നാമത്തെ ബെഡ്റൂമും പണിതുയർത്തപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ബാൽക്കണി ഭാഗത്തേക്കാണ് നമ്മളിപ്പോൾ പ്രവേശിക്കുന്നത്. ടഫ്ലൺ ഗ്ലാസുകൾ കൊണ്ട് മനോഹരമായിട്ടുള്ള കൈവരികൾ നൽകിയിരിക്കുന്ന ഈ ഭാഗത്ത് നിന്ന് നമ്മളിനി നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ നാലാമത്തേതും അവസാനത്തേതുമായ ബെഡ്റൂമിലേക്കാണ്. ഏകദേശം പതിനാലടി നീളവും പന്ത്രണ്ടടി വീതിയുമാണ് ഈ ബെഡ്റൂമിലും നൽകിയിട്ടുള്ളത്. മനോഹരമായിട്ടുള്ള ഒരു ബാത്റൂം സെറ്റപ്പ് തന്നെ ഈ ബെഡ്റൂമിലും നമുക്കായി ഒരുക്കി നൽകിയിട്ടുണ്ട്. അവസാനമായി നമുക്ക് ഈ വില്ലയിലെ വിലയിലേക്ക് പ്രവേശിക്കാം. ആദ്യമേ പറഞ്ഞതുപോലെ തന്നെ വ്യത്യസ്ത ബഡ്ജറ്റിലുള്ള ഏകദേശം പന്ത്രണ്ടോളം വില്ലകളാണ് ഈ വില്ല പ്രൊജക്റ്റിൽ അണിഞ്ഞൊരുങ്ങപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അഞ്ച് സെൻറ്റ് മുതൽ ഏഴ് സെൻറ്റ് വരെ, രണ്ടായിരത്തി ഒരുന്നൂറ് സ്ക്വയർ ഫീറ്റ് മുതൽ രണ്ടായിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ വരെ നാല് ബാത്ത് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളുള്ള ഈ വില്ല പ്രൊജക്റ്റിലെ വീടുകൾക്ക് ചോദിക്കുന്ന വില തൊണ്ണൂറ്റി എട്ട് ലക്ഷം രൂപ മുതൽ ഒരു കോടി പത്ത് ലക്ഷം രൂപ വരെയാണ്. വില തീർച്ചയായും നെഗോഷ്യബിളാണ്. ഈ അതിമനോഹരമായിട്ടുള്ള ഗേറ്റഡ് വില്ല കമ്മ്യൂണിറ്റി നേരിൽ കാണുന്നതിനും ഓണറുമായി നേരിട്ട് സംസാരിക്കുന്നതിനും സ്ക്രീനിൽ കാണുന്ന വണ്ടർഫുൾ പ്രോപ്പർട്ടീസിൻ്റെ നമ്പറിൽ ഇപ്പോൾ തന്നെ ബന്ധപ്പെടുക. മറ്റൊരു പുതിയ പ്രോപ്പർട്ടീസിൻ്റെ വിശേഷങ്ങളുമായി ഉടൻ പ്രേക്ഷകരിലേക്ക് മടങ്ങിയെത്തും വരെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും നന്ദി, നമസ്കാരം.